ഈ പുഴയിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയതുകൊണ്ട് തന്നെ നമ്മൾ തോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തോട്ടിൽ ഇഷ്ടംപോലെ കുറുവാപ്പരൽ കയറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത് തേങ്ങയാണ്. നമുക്ക് തേങ്ങ എടുക്കാത്തതുകൊണ്ട് തന്നെ മണ്ണിര കൊണ്ടാണ് കുറുവാപ്പരലിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ മണ്ണിര ഇതേപോലെ ഫുള്ളായിട്ട് കോർക്കുക. ഫുള്ളായിട്ട് കോർത്തിട്ട് നന്നായിട്ട് ഒഴുക്കുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറുവാപ്പരൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പിടിക്കും.
ഇത് കുറച്ച് വലുതാണെന്നുള്ളൂ. ഇതോ നോക്ക്, കുത്തി പിടിക്കുന്ന നോക്ക്. തേങ്ങ ചെറിയുണ്ട് നിങ്ങളുടെ അടുത്ത്.
മെല്ലെ മെല്ലെ മെല്ലെ, നല്ല ഫൈറ്റാണ് കേട്ടോ. ഇതൊക്കെ പരിക്ക് പറ്റിയ മീനാവണം.
സൈസാണ്. ആര് കണ്ട്? ആ പരിക്കുണ്ട് അതിന്റെ മുകളിൽ ഇടുപ്പില്. പിടി പിടി പോണ്ട, പോയില്ല. ടടടടൻ.
എടുത്തോ.
തേങ്ങ ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ? തേങ്ങ പൂൾ. ഓ സൈസ് സൈസ് സിലോപ്പല്ല, ഗണ്ടപ്പരലാണ്.
ഏത് ഐറ്റം? സിലോപ്പി അല്ല കേട്ടോ, രോഹുവോ പകിരില്ലേ, കുറുവ.
രോഹമല്ല, പകിരി കുറുവ.
വാവ്, നോക്കിയാ പോവോ.
അത്ര വലിയ കുറുവയോ? അത് തോട്ടിലേ പുഴയിൽ കണ്ടിട്ടുണ്ട്. സിലോപ്പാണെന്ന് വിചാരിച്ചു.
ഈ മണ്ണിരയിലാണ് കുറുവ കിട്ടിയിരിക്കുന്നത്.
ഇതേപോലെ തേങ്ങ കിട്ടുക എത്ര സൈസ്? ഇതേ സൈസ്, ഏ ഈ സൈസ് കിട്ടുക
എല്ലാം ആ സൈസായിരിക്കും
കിട്ടും.
കേട്ടോ. പകിരില്ലേ,
എന്താ സൈസില്ലേ എല്ലാം.
പതുക്കെ എടുത്താൽ മതി.
സിലോപ്പ് കഴിഞ്ഞിട്ട് ഇതാ ഒരു പകുതി ഏറ്റവും സൈസ് പകുതി കൊടുത്തേനെ മാറ്റിക്ക് നോക്ക്.
കൂടെ കയറി.
സിലോപ്യ പകുതി.
നോക്കുക, എടുക്കുക, ഫസ്റ്റ് അത് എടുത്തിടുക. ഇത് പറഞ്ഞാൽ എല്ലാം പോകും. ഉണ്ട്. പകുതി പകുതി. ഓ, പോയി.
ഓ ഒരു കുറവ് കൂടെ കുടുങ്ങിയിട്ടുണ്ട്. ദണ്ടപ്പരല്. വാ,
ദണ്ടപ്പകുതി അതാണ് എൻ്റെ ഇഷ്ടപ്പെട്ടത്.
എടുത്തോ. നമുക്കിന്ന് കഴിച്ചുകൊണ്ടേ കിട്ടിയ മീനാണ് കേട്ടോ. ഇതാ കുറുവ, നല്ല ഹെവി സൈസ്.